Hello dears, welcome to Life Motive. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് വെച്ചാൽ പക്വത. എന്താണ് പക്വത? ഒരു മനുഷ്യന് പക്വത ഉണ്ടാകുക എന്നത് പേഴ്സണാലിറ്റിയുടെ ഘടകമാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ അത് തുടങ്ങുന്നു. അറിവിൽ നിന്നും തിരിച്ചറിവിലേക്കുള്ള യാത്രയാണ്. ആളുകളോട് പക്വതയോടുകൂടി പെരുമാറാൻ എന്തെല്ലാം ചെയ്യാം? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കുക എന്നത് പരമപ്രധാനമായ കാര്യമാണ്. ഏതൊരു കാര്യം പറയുമ്പോഴും ഒഴിവുകഴിവ് പറയാതിരിക്കുക. അതുപോലെ തന്നെ സാഹചര്യത്തിനനുസരിച്ച് പെരുമാറാൻ പഠിക്കുക. ഇപ്പോൾ സന്തോഷം വരുന്ന സമയത്ത് മനസ്സ് തുറന്ന് സന്തോഷിക്കാം. ദുഃഖകരമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ അട്ടഹസിച്ച് ചിരിക്കാറില്ലല്ലോ. അതുപോലെ സാഹചര്യം അറിഞ്ഞ് പെരുമാറുക. അതുപോലെ തന്നെ ആവശ്യമില്ലാതെ സംസാരിക്കാതിരിക്കുക. സിറ്റുവേഷൻ അനുസരിച്ച് സംസാരിക്കുക. ഏതൊരു മനുഷ്യർക്കും ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് വിനയവും ബഹുമാനവും കാണിക്കുക എന്നത്. ഏത് സാഹചര്യത്തിലും വിനയവും ബഹുമാനവും കാണിക്കുക.